നിങ്ങൾക്ക് പട്ടാ ഗേൾസിനെ കാണണ്ടേ? ശരിക്ക് പറഞ്ഞാൽ ഇതാണ് പട്ടാ ഗേൾസ് കേട്ടാ. മറ്റത് പറട്ട ഗേൾസാണ്. ഇനി നിങ്ങളാരും ദയവ് ചെയ്ത് പട്ടാ ഗേൾസ് എന്ന ആ സാധനത്തിനെ വിളിക്കരുതേ. നാടിനും തന്നെ അപമാനമായിട്ട് കിടക്കുന്ന സാധനങ്ങളാണ് അത് രണ്ടെണ്ണം. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളിനി പട്ടാ ഗേൾസ് എന്ന് വിളിക്കരുതേ. പിന്നെ അനുവിനെ അതിൽ കൂടെ കൂട്ടരുത്. യഥാർത്ഥ പട്ടാ ഗേൾസിനെ നമുക്ക് കാണാം.
ശരിക്കും പറഞ്ഞ ഇതാണ് പട്ടാ ഗേൾസ് കേട്ടോ. ശരിക്കും പറഞ്ഞ ഇതാണ് പട്ടാ ഗേൾസ്. അവിടെ പോയപ്പോ എനിക്ക് രണ്ടുപേരെ കിട്ടി, രണ്ടല്ല മൂന്ന് പേരെ കിട്ടി.
ഇവിടെ മൂന്ന് പേരെ കിട്ടി, അതെനിക്ക് വേണ്ട. ആ സാധനത്തിൻ്റെ അടുത്തൊന്നും മിണ്ടണേന് കുഴപ്പമില്ല, കൂട്ടുകൂടാൻ പോവരുത്, എത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അല്ല, ഞാൻ ശരിക്കും നിങ്ങളത് എന്താ പറഞ്ഞത് പറഞ്ഞോ?
നമ്മള് അനു കപ്പായിട്ട് വരുവാണെങ്കിൽ നമ്മൾ മൂന്നുപേരും പട്ടായ പോകുന്നുള്ളത് നമ്മൾ ശരിക്കും പ്ലാൻ.
പറഞ്ഞു നേരത്തെ പ്ലാൻ ചെയ്തിരുന്നതാ.
അതെ, എന്നിട്ട് നമ്മുടെ പട്ടാ ഗേൾസ് പേര് കിട്ടും.
എന്റെ മോൻ ഇപ്പോഴും പറയും, അമ്മ പറയും
ആര്യേച്ചി ആര്യേച്ചി ആര്യേച്ചി.
എന്ത്?
അനുമോള് ജയിച്ചാ പ- പട്ടായ പോവും അമ്മ എന്ന് ചോദിക്കും.
നാല്
അച്ചോടാ.
ഇന്ന് രാവിലെ അനുമോള് വന്ന അപ്പൊ അനുമോള് എവിടെ കൊണ്ടുപോകും അമ്മൂനെ എന്ന് ചോദിച്ചേ.
ആ ഞാനാ ടിക്കറ്റ് എടുക്കണം.
അപ്പൊ ഞാൻ ഒരു മാസത്തേക്ക് പട്ടായ നിക്കാം, അതാണ് നല്ലത്.
പൊന്നുകുട്ടി, ഇവരെ രണ്ടുപേരെയും കൊണ്ട് ഒരു മാസമോ രണ്ട് മാസമോ ഒരു വർഷം നിന്നാലും അനുവിന് വിഷമം വരൂല. ആ രീതിക്കൊന്നും പറയൂല. മറ്റേ സാധനങ്ങൾ അങ്ങനെയല്ല. കുറേ എണ്ണം വന്ന് ഇന്ന് ബോധം ഇല്ലാത്തത് കുറേ എണ്ണം ചോദിക്കും, കമൻറ്റിലൂടെ ആയിരുന്നാലൊക്കെ ചോദിക്കാറുണ്ട്. അവളൊക്കെ വീഡിയോ ചെയ്യണ സമയത്ത് ഓരോന്നും വന്ന് കമൻ്റിട്ട് ചോദിക്കാറുണ്ട്, പട്ടാ ഗേൾസ് പട്ടാ ഗേൾസ് പട്ടായേ പോണില്ലേ. അയ്യോ, സാധനത്തിൻ്റെയൊക്കെ കൂടെ മിണ്ടിയ അനുവിന് മനസ്സിലായി.
പോയി വരണ്ടല്ലോ, അവിടെ തന്നെ നിക്കാം.
എല്ലാരും ഇവിടെ നിന്ന് അങ്ങോട്ട് വന്നാ മതി ഇത്.
നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ടുപേരും എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ല, എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ?
അതെ അതെ.
ഞാൻ എത്ര തവണ പറഞ്ഞു അത് കേട്ടോ വല്ലതും?
എടാ, അത് നീ അറിഞ്ഞില്ലെങ്കിൽ നാട്ടുകാർ മൊത്തം അറിഞ്ഞു നമ്മളാണെന്ന്.
ആണോ?
എല്ലാവരും എന്നിങ്ങനെ അയച്ചു, നീ ഞാൻ ഇട്ട റീലൊന്നും കണ്ടില്ലല്ലോ.
ആ, അത് പതുക്കെ കണ്ടാ മതി.
അപ്പൊ ഇത് കേൾക്ക്, ഇപ്പൊ എന്ത് തോന്നുന്നു നിങ്ങക്ക് രണ്ടുപേർക്കും? പറയൂ.
ഭയങ്കര പ്രൗഡാണ്. ഇവൾ ഇത്രയും നേരം ഒന്നും ഇങ്ങനെ സഹിച്ചു നിൽക്കുമെന്നൊന്നും വിചാരിച്ചില്ല. ഭയങ്കര പ്രൗഡാണ്.
സത്യം പറഞ്ഞാ എനിക്ക് ക്യാമറ ഓഫ് ആയി കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ പറയാൻ
അതെ അതെ.
അതെ, എനിക്കും
എന്നെ തെറി പറയാനാണോ? എന്നെ തെറി പറയാനാണോ?
നിന്നെ തെറി പറയാൻ അല്ല, അതുണ്ട്, പക്ഷെ അല്ലാതെ വേറെ കുറച്ച് കാര്യങ്ങൾ
ആ.
കുറെ കാര്യങ്ങൾ ആര്യേച്ചി
എന്നോട് എന്ത് തോന്നുന്നു
എഴുതി വെച്ചിട്ടുണ്ട് പോയിന്റ് ബൈ പോയിന്റ്.
എഴുതിയത്
പറ.
നമ്മള്
എനിക്ക് തോന്നുന്നു. നീ നീ ഭയങ്കര പ്രൗഡാക്കി നമ്മളെ.
ഡിസേർവിങ് ആണ്, ഡിസേർവിങ്.
സത്യം പറഞ്ഞാ നീ അതിനകത്ത് ആ ലാസ്റ്റ് ഒരാഴ്ച ഞാൻ എപ്പിസോഡൊന്നും കണ്ടിട്ടില്ല.
നമ്മളെല്ലാരും കരയായിരുന്നു ലിറ്ററലി അതൊക്കെ കണ്ടിട്ട്.
ഞാൻ ആ പ്രൊമോ കണ്ടിട്ട് പിന്നെ എനിക്കത് കാണാൻ തോന്നിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
പക്ഷെ നമുക്ക് എങ്ങനെ, കാരണം നീ അത്രയ്ക്ക്, എടാ, ഓരോ അമ്മമാരൊക്കെ കരഞ്ഞിട്ടാണ് ഞങ്ങൾ കോൾ വിളിക്കുന്നത്.
പക്ഷെ നിനക്ക് ഇത്രയും ഒരു എൻഡ്യൂറൻസ് പവർ ഉണ്ടെന്ന് നമ്മൾ ഇപ്പോഴാണ് മനസ്സിലാക്കി. നീ ഈ മറ്റേ മിണ്ടാതെ സൈലൻസിന്റെ പവറൊക്കെ നമ്മൾ ഇപ്പോൾ
ജീവിതം അവിടെ നിന്ന് പഠിച്ച് അത്രയ്ക്ക് സഹിച്ച് അനു. സത്യം പറഞ്ഞാൽ ആ രണ്ട് കൂട്ടുകാരികളുണ്ടല്ലോ, ഒരുപാട് കരഞ്ഞവര്. ലാസ്റ്റത്തെ രംഗമൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഈ ആദിലെ നൂറേയും കൂടെ പെടുത്തിക്കൂട്ടുന്ന പാടുകളും ബോഡി ഷേമിങ് ചെയ്യണ രീതികൾ, ഇശു കഷ്ടം. തിരിച്ചൊരു വാക്ക് പോലും അനുമോള് വിളിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തെല്ലാം വിളിച്ച് ഈ പറട്ട ഗേൾസ് എന്ന് പറയുന്ന ഈ രണ്ട് സാധനം കൂടെ എന്തെല്ലാം എന്തെല്ലാം വിളിച്ച് ലാസ്റ്റ് എന്തെല്ലാം പെടുത്തിക്കൂട്ടി ആ ബോഡി ഷേമിങ് ചെയ്ത ഈ ആദിലെ നൂറേയും കൂടെ മുതുക്കി. ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം, ഞാൻ പല വീഡിയോയിലും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. മുതുക്കി, കിളവി, കെട്ടിലമ്മ, കുലസ്ത്രീ, അമ്മായിയമ്മ, മുപ്പത്തഞ്ച് വയസ്സായ കിളവി, അവൾ ഇരിക്കണ്, എന്തൊക്കെയാ അവളെയൊക്കെ വായി തോന്നണ അപരാധമെന്ന് വേണം. അപരാധത്തിലും മേലെ ഇവളൊക്കെ എന്തെല്ലാം വിളിച്ച് മറ്റുള്ളവരെ കൂടെ ചെന്നിരുന്ന് അക്ബറിൻ്റെ അടുത്തൊക്കെ ഇരുന്ന് പറയണ കേൾക്കണം. എവളടുത്ത് മിണ്ടുകയും ചെയ്യും, എന്നിട്ട് ചെന്നിരുന്ന് മറ്റുള്ളവരടുത്ത് പറയുകയും ചെയ്യും. നിന്നെ അതിനുശേഷം ലാസ്റ്റ് സഹിക്കാൻ പറ്റുന്നില്ല, എവളെയൊന്നും അടുപ്പിക്കാൻ കൊള്ളൂല. എവളൊക്കെ ഓരോന്നിലും ചെന്ന് ആരെങ്കിലും വീഡിയോ ചെയ്യുമെങ്കിൽ ഇവളുമാരെ അതിൽ ചെന്ന് കമൻ്റ് ഇടാറുണ്ട്. ഞാൻ പല ഇതിലും കണ്ട് അനുവിൻ്റെ വീഡിയോസ്, അനു ഇടുന്ന വീഡിയോയിൽ തന്നെ ചെന്ന് ആദു ആദു എന്നും പറഞ്ഞ് ഒരുത്തി ചെന്ന് കമൻ്റ് ഇടുക. അത് ഇവള് ഇവളുമാർ തന്നെ നൂറ ആദില എന്നും പറഞ്ഞ് ലവ് ചിഹ്നമൊക്കെ ഇട്ട് വെക്കാറുണ്ട്. ബാക്കിയുള്ളവരാരും എന്തെങ്കിലും ഒരു കമൻ്റ് ഇടുമെങ്കിൽ അതിന് ചെന്ന് റിപ്ലൈ കൊടുക്കാറുണ്ട്. ഇപ്പോഴിലെ കൊച്ചെന്നും പറഞ്ഞ് ഇച്ചിരയുള്ള നിക്കറും വലിച്ചിട്ടുകൊണ്ട് നടക്കണ കണ്ടില്ലേ. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മളെ ശാരിക ചേച്ചി ഉണ്ടല്ലോ, നമ്മളെ ശാരിക അമ്മ, ആ ശാരിക അമ്മച്ചി കുറച്ച് ഇച്ചിരി കാര്യം പറഞ്ഞുണ്ട് എവളെ എവളുമാരെ പറ്റി. അത് നമുക്കൊന്ന് കാണാം. ചില കാര്യങ്ങളിലൊക്കെ കുഴപ്പമില്ലാത്ത രീതിക്കൊക്കെ അമ്മച്ചി പറയാറുണ്ട്. ചില കാര്യങ്ങൾ വെറും അഴുക്ക സ്വഭാവമാണ്.
ആദില ആദിലെ വേദലക്ഷ്മി അന്ന് പറഞ്ഞതിൽ ഇന്ന് ഒരു തെറ്റുമില്ലെന്ന് പല മലയാളികളും ചിന്തിക്കുന്നുണ്ടാവും. കാരണം അത്രയും കച്ചറ പ്രവൃത്തികളാണ് ആദില അതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദിലൊരു തൊഴുത്തിൽ ബുദ്ധിയാണ്. ആദിൽ ഈ പറയുന്ന ഓരോ വ്യക്തി.
കറക്റ്റാണ് കേട്ടോ, പല സ്ഥലത്തും അത് തെളിയിച്ചു കഴിഞ്ഞു. അവളൊക്കെ വിജയിക്കാൻ വേണ്ടി ഏതറ്റം വരെ വേണമെങ്കിലും പോവും, ആരെ കൊല്ലും, ആരെ അപവാദങ്ങൾ പറയും. അങ്ങനത്തെ രണ്ട് സാധനങ്ങളാണ് ഈ ആദില നൂറ എന്ന് പറയുന്നത്.
ലാസ്റ്റ് വീക്ക് എപ്പിസോഡ്സ് ഒക്കെ ഒന്ന് കണ്ടു നോക്ക്. ഓഡിയൻസിനെ വരെ സാഡാക്കി നിങ്ങൾ.
അപ്പൊ
അതെല്ലാം നമ്മൾ പറയാ, നമ്മള്
ഞാൻ ഒരു കാര്യം ഞാൻ പറയാ, ആരെയും മിസ്റ്റേക്ക് അല്ല. It all happens due to a situation.
മറ്റോള് വെളുപ്പിക്കാൻ നോക്കണം.
മിസ്റ്റേക്ക് ആണ്.
കാരണം നമ്മള് അല്ല, ഞാൻ എനിക്ക് അങ്ങനെ തോന്നിയത്
അത് പറയില്ലേ പടച്ചോനോർത്തിട്ട് ഞാൻ വിശദമായിട്ട് പറഞ്ഞോളാം. ഓ,
ഇല്ല, ഞാൻ എന്റെ ഒപ്പീനിയൻ അല്ലേ പറയുന്നത്. വാട്ട്സ് അബൌട്ട് you?
എന്നിട്ട് പറയാ ആരുടെയും മിസ്റ്റേക്ക് അല്ല, അത് മിസ്റ്റേക്ക് ആണ്.
ഇല്ലല്ല, എനിക്ക് തോന്നിയ കാര്യമാണ്. ലൈക്ക് അതിന്റെ ഉള്ളിലാണ് നമുക്ക് ആർക്കും എന്താ പറയാ, പുറത്തെന്താ നടക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല.
ആരും തെറ്റ് ചെയ്തിട്ടില്ല അതില്. ലാസ്റ്റ് വീക്ക് ആരും തെറ്റ് ചെയ്തില്ല.
തെറ്റ് ചെയ്തിട്ടുണ്ട്,
ആ പിന്നെ മിസ്റ്റേക്ക് അല്ലെന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്?
പക്ഷെ എല്ലാ ഒരു സിറ്റുവേഷനിൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്.
അല്ല, നൂറ് കഴിഞ്ഞാൽ ബി ബിയിൽ ഉള്ളിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടം? പറഞ്ഞല്ലോ, എനിക്ക് അനുമോളെയാണ് ഇഷ്ടം.
എവളുമാര് ഇരുന്നും കൊണ്ട് പറയണ് ലാസ്റ്റ് ഓരോരുത്തർ ഈ ലൈവിൽ കമൻ്റ് ഇടുന്നതാണ്. ജനങ്ങളെ മൊത്തത്തിലൊരു വിഷമകരമായ ഒരു കാര്യമാണ് നമ്മൾ കണ്ടത്. ലാസ്റ്റ് ആ ഒരാഴ്ച അതിനു മുമ്പും വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. എങ്കിലും ആരെക്കൊണ്ടും താങ്ങാൻ പറ്റാത്ത ഒരു രംഗമാണ് നമ്മളതിൽ കണ്ടത്. ഈ ആദിലേന്ന് പറയുന്ന സാധനം ഔട്ടായി പോണതിന് മുമ്പ് ആ ഒരു നമ്പറിൻ്റെ വിഷയം വന്നു. അത് യഥാർത്ഥത്തിൽ അനുവിൻ്റെ നമ്പരോ അങ്ങാണ്ടാണ് എഴുതി കൊടുത്തത്. ജനങ്ങളിൽ എവള് എത്തിച്ചത് പി ആറിൻ്റെ നമ്പരാണെന്നും പറഞ്ഞൊരു വിഷയം അവിടെ ഉണ്ടായി. അതാണ് ആദില എന്ന് പറയുന്ന സാധനം ഇരുന്ന് പറയണത്. മറ്റോള് നൂറ അതിനെ വളച്ചൊടിക്കാൻ നോക്കണ്. അത് അതിനകത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ എടി അതിനകത്ത് നിൽക്കുമ്പോൾ എന്തോന്നാണെടി നിനക്ക് ഈ ആദിലേന്ന് പറയുന്ന ഒരു സാധനം വിചാരിച്ചത്? നൂറ ടോപ്പ് ഫൈവിലെത്തണം, എത്തിയിട്ട് നൂറയ്ക്കാണ് കപ്പെടുക്കാനുള്ളത്. ആ ഒരു ഉദ്ദേശത്തിൻ്റെ പുറത്ത് എവള് ഇത്രയും കാണിച്ചു കൂട്ടി. അനു വിന്നറാവും എന്ന് എവക്കറിയായിരുന്നു. അതുകൊണ്ട് എവളിത്രയും കാണിച്ചു കൂട്ടി നെഗറ്റീവ് ഇട്ട് കൊടുക്കുന്ന രീതിക്ക് ഇവളുമാർ വരുത്തി തീർത്തു. അതുകൊണ്ടാണ് ഇത് ഇത്രയും സംഭവിച്ചത്. എന്നിട്ട് ഇപ്പം ഇരുന്ന് വെളുപ്പിക്കാൻ നോക്കണം. എന്തിനാണ് ഇവള് വെളുപ്പിക്കാൻ നോക്കണം? അനു തിരിച്ച് ഇവളുമാരുമായിട്ട് സഹകരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്. പൊന്നനു നീ പോവരുത്. ഇവളുമാർ വെറും ചെറ്റകളാണ് രണ്ടെണ്ണം. അങ്ങനെ തന്നെ ഏതറ്റം വരെ വേണം ഇവളൊക്കെ വിജയിക്കാൻ വേണ്ടി ഏതറ്റം വരെ വേണമെങ്കിലും ഇവളുമാർ പോവും. അതുകൊണ്ട് അനു അതിലൊന്നും ചെന്ന് വീഴരുത്.
വേറെ ഒന്നും തോന്നുന്നില്ല.
ആ, ഏത് പോയിന്റിലാണ് അതിലേക്ക് ഷെൽട്ടർ ഹോമിലേക്ക് ചേഞ്ച് ചെയ്യാ? എന്നെ വീട്ടുകാർ വീണ്ടും മാനിപ്പുലേറ്റ് ചെയ്തോണ്ടിരിക്കണം ഒരുപാട് പ്രാവശ്യം. അതിലിപ്പോഴും
ഇന്റർവ്യൂ കൊടുത്തതാണ് രണ്ടും കൂടെ വന്നിരുന്നു. സ്വന്തം തന്തയെ പറ്റിയാണ് ഇരുന്ന് തള്ളണത്.
ഞാൻ കുറച്ച് സെന്റിമെന്റ്സ് ഉള്ള കൂട്ടത്തിലാ തോന്നണല്ലേ നൂറാണ്. ഇടയ്ക്ക് ഉമ്മേനെ വിളിക്കുക, അല്ലെങ്കിൽ ഉമ്മയല്ലേ.
ആ, ഭയങ്കര സെന്റിമെന്റ്സ് ആണ്. ഇപ്പല്ല കേട്ടോ.
ഞാൻ ച- ചില വീഡിയോസ് ഒക്കെ ഉണ്ട്, ഞാനാണ് പിന്നെ ഇവളോട് പറയുന്നത് ഉമ്മയല്ലേ പോട്ടെ എന്ന് ഇടയ്ക്ക് വിളിക്കും, വീണ്ടും നിങ്ങൾക്ക് ആ ഒരു അബദ്ധം പറ്റൂല.
ആ, ശരിയാ.
അപ്പൊ ഇങ്ങനെ മാനിപ്പുലേറ്റഡ് ചെയ്യാണെന്നൊക്കെ ആ ഒരു പോയിന്റ് എപ്പോഴാ മനസ്സിലായത് ഷെൽട്ടർ ഹോമിലേക്ക് പോകാം, അങ്ങനെ ചേഞ്ച് ആവാന്ന്?
ആ ഇവളെ പിടിച്ചോണ്ട് പോയി. അതിനുശേഷം പോലീസ് വന്ന് അപ്പൊ അവിടെ ചെന്ന് സംസാരിച്ച് ഇങ്ങനെ അബ്യൂസിന്റെ കാര്യമൊക്കെ പറഞ്ഞു.
ഉം.
അപ്പൊ അതിനെ പോലീസുകാരും വലിയൊരിത് കാണിക്കുന്നില്ല.
നൂറെ എവളിൽ നിന്നും പിടിച്ചോണ്ട് പോയി. അവർ നൂറേര വീട്ടുകാർ കേസ് കൊടുത്തു, നൂറെ കൊണ്ടുപോകുന്നു. അതിനുശേഷം ഈ സാധനം ഒരു വേല അടിച്ചിറക്കി. എന്താണ്? സ്വന്തം തന്ത എവള ആദിലെ പീഡിപ്പിച്ചു എന്നുള്ള രീതിക്ക്. ഇതിപ്പം അനുവിൻ്റെ വിഷയം എടുത്താലും ഇത് തന്നെയാണ്. ആ നമ്പറിൻ്റെ വിഷയം എവളവിടെ ഉണ്ടാക്കിയ കഥയാണ്. അതുപോലെ സ്വന്തം തന്തേരെ കാര്യവും എവളുണ്ടാക്കിയതാണ്. എന്നിട്ട് അത് പോലീസുകാർ മുഖവുരയ്ക്ക് എടുത്തില്ല. അവർക്കത് മനസ്സിലായി എവള് കള്ളത്തരമാണ് പറയണെന്ന്. നൂറെ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എവൾ അവിടെ ഒരു തന്ത്രം മെനഞ്ഞു.
ആ, എടുക്കണോ, നിനക്ക് താഴെ ഒരു അനിയത്തി ഉണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഗതിയായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഞാൻ അത് കേസ് എടുത്തു, എടുത്തിട്ട് അതപ്പൊ തന്നെ ക്ലോസ് ചെയ്ത് ഇങ്ങനെ വിട്ടു.
ഉം.
കാരണം എന്റെ ഫോക്കസ് എനിക്ക് നൂറേനെ കിട്ടണം. അവള് ബലായിട്ട് കൊണ്ടുപോയി, അവള് ഓക്കെ എനിക്ക് നീയായിട്ട് റിലേഷൻ
ഉം.
ഇവക്ക് നൂറെ കിട്ടണം, അതിനു വേണ്ടി സ്വന്തം തന്ത പീഡിപ്പിച്ചെന്ന് വരെ അവിടെ പറഞ്ഞു വരുത്തി. കഷ്ടം.
റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യം പോവാന്ന് പറഞ്ഞാൽ ഓക്കെ ഫൈൻ, അവളുടെ കാര്യമാണ്, ഞാൻ പിന്നെ പോകത്തില്ല, പോയേക്കാണ്. അപ്പൊ ആ ഒരു ഇതില് ഞാൻ പിന്നെ മറ്റേത് ഒന്ന് വിട്ടു.
ഉം.
പിന്നെ എന്തായാലും നമുക്ക് രാത്രിയാകുമ്പോ എവിടെയെങ്കിലും പോകണം, പോലീസ് സ്റ്റേഷനിൽ ഇരിക്കാൻ പറ്റില്ല, എട്ട് ദിവസം പോലീസ് സ്റ്റേഷനിൽ നമുക്ക് ഇരിക്കാൻ പറ്റില്ല.
ഉം. ഉം ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഷെൽട്ടർ ഹോം വേണം, വീട്ടിലോട്ട് ഞാൻ പോവില്ല, എനിക്ക് അവിടെ പറ്റില്ല പറഞ്ഞ്.
ഉം. ഉം. ഉം.
അവിടെ അപ്പുറത്ത് ഫാദറൊക്കെ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ, അവരെ കെട്ടിയിട്ട് കൊണ്ടുപോവാ
ഇവളത്ര അബ്യൂസ്ഡ് ആയിട്ട് ഇവളെ പാരന്റ്സും റിലേറ്റീവ്സും പറയണം ഒന്നും നടക്കാത്ത പോലെ പറയണേ
നോ.
ഓ, അത്രയ്ക്ക് അഫ്യൂസ്ഡ് ആയിരുന്നു. അയ്യോ കഷ്ടം. ആ ഒരു തൊന്ത അതാ ഭയങ്കര സ്നേഹമെന്നാണ് പറയണത്. ഈ രണ്ട് മക്കളെ അങ്ങനെയാണ് കൊണ്ടുനടന്നത്. അതിൻ്റെ ഇടയിൽ കാണിച്ചു കൂട്ടിയ വേലകൾ അങ്ങനെയാണല്ലോ. അപ്പം അത് അംഗീകരിക്കാൻ ആരെ കൊണ്ട് പറ്റൂല. അതുകൊണ്ട് ഇവർ സംസാരിക്കുന്നുണ്ട്, ഇവരെല്ലാവരും ഒത്തിരുന്നും കൊണ്ട് കുടുംബക്കാർ സംസാരിക്കുന്നുണ്ട്. ഇവരെ രണ്ടുപേരെ റിലേഷൻ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകളാണ് നടക്കണത്. അതിനിവിടെ ആദില പറഞ്ഞുണ്ടാക്കി അതിൻ്റെ ഇടയിൽ പോലീസിൻ്റെ അടുത്ത് പറയുന്നു എൻ്റെ തന്ത എന്നെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞും കൊണ്ട് അവിടെ വരുത്തി തീർക്കുന്നു. അങ്ങനെയാണ് എൻ്റെ വീട്ടുകാരഴുക്കുകയാണെന്നും പറഞ്ഞ് മോശമായിട്ട് അവരെ ചിത്രീകരിച്ച ഒരു സാധനമാണ് ഈ ആദില. നൂറേ ഒട്ടും മോശമല്ല.
പോലീസിനോട് ഞങ്ങളെ പറ്റിയൊന്നും കുറ്റം പറയല്ലേ എന്നുള്ളത് മാനിപ്പുലേറ്റ് ചെയ്ത് അത് ഇവള് സമ്മതിച്ച്.
ഓക്കെ. ഓ ഓക്കെ.
ഞാൻ പറയുന്നത്.
ഓക്കെ ഓക്കെ.
പക്ഷെ അവര് വന്നതിന് ശേഷം ഞാൻ പറഞ്ഞു, കാരണം അല്ലെങ്കിൽ ഞാൻ അവിടെ എന്താവും എനിക്കറിയില്ല, എന്റെ നിലനിൽപ്പ് എനിക്ക് നോക്കണമല്ലോ.
ഉം. അതെ, സത്യം.
ഞാൻ പറഞ്ഞു എനിക്കിനി അവരോട് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്നെ മാറ്റണം പറഞ്ഞ് ഷെൽട്ടർ ഹോമിലോട്ട് മാറ്റി.
ഉം.
പക്ഷെ അവിടെ ഫോണൊന്നും കൊടുക്കരുത് എന്ന് വീട്ടുകാർ പറഞ്ഞതിന്റെ ഇതിൽ എനിക്ക് ഫോണൊന്നും അങ്ങനെ കിട്ടിയിട്ടൊന്നുമില്ല. അപ്പൊ അതിന്റെ ഒരു ഇന്ന സമയം ഇത്ര ഒരു ടൈമിനുള്ളിൽ ആ ഒരു ടൈം മാത്രമേ ഫോണ് കിട്ടത്തുള്ളൂ, അങ്ങനത്തെയൊക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഓക്കെ. ഉം ഉം.
പിന്നീട് അങ്ങോട്ട് മാറി. പക്ഷെ അങ്ങോട്ട് മാറിയപ്പോ അവിടെയും കുറെ ഒറ്റക്ക് ആയിട്ടുള്ള ഒരാൾക്കാരാ. അപ്പൊ എനിക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായി.
ഉം. ഉം ഉം ഉം.
ഭയങ്കര അവിടെ ഉമ്മിയൊക്കെ വന്ന് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, ഉമ്മിയും കസിൻസ് ഒക്കെ വന്ന് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ഉം ഉം.
ഒരു നല്ല കമൻറ്റ് പോലും ഇല്ല. അതിലുള്ള ആ കമൻറ്റുകൾ മൊത്തം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഒരുപാട് കമൻറ്റ് ഇന്നലെയൊക്കെ കിടക്കണുണ്ട്, ഇപ്പൊ ഒന്നും കാണാനില്ല. സ്വന്തം തന്തയെ പറ്റിയാണ് പറയണത്. ആ കണക്കിനാണ് ഇവരെ കൊണ്ട് നടന്നത്. ആ തന്തയെ പറ്റി പറയണമെങ്കിൽ പിന്നെ ഇവൾ അനുമോളെ പറ്റി പറയാതിരിക്കോ? കൂടെ ആര് നിൽക്കോ അവരെ വെറും മോശക്കാരായിട്ട് അവിടെ ചിത്രീകരിച്ച് ഇവള് വരുത്തി തീർക്കും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള അനുമോളെ ഇനി ഈ കാണുമ്പോൾ ഹായ് ബായ് ഇത്ര മാത്രം പറഞ്ഞു ഒതുക്കുക. അല്ലാതെ വീണ്ടും കൂട്ടുകൂടാനോ ഒന്നിനും പോവരുത്. പോയാൽ അനു നാശത്തിലേക്കായിരിക്കും. ഓ, അനുവിൻ്റെ കൂട്ടുകാരികൾ അത് അവരെയും കൊണ്ട് പട്ടാ പട്ടായെ പോവേ പട്ടാ ഗേൾസ് എന്ന് അവരെയാണ് ജനങ്ങൾ വിളിക്കാനുള്ളത്. അല്ലാതെ ഈ സാധനങ്ങളെ ഒന്നും വിളി പട്ടാ ഗേൾസ് എന്നുള്ള വിളി ഇനി വിളിക്കരുത്. ദയവ് ചെയ്ത് അനുമോളിനി കൂട്ടുകൂടരുത് ഇതുമായിട്ട്. ഇങ്ങനെ മാത്രമേ എനിക്കായിരുന്നാലും ജനങ്ങൾക്ക്, അനുമോളെ സ്നേഹിക്കുന്ന ജനങ്ങൾക്കും പറയാനുള്ളത്.